എന്നു കാണും യേശുരാജനെ, എന്നു കാണും യേശുരാജനെ. കാലമായി കാലമായി പറന്നു പോവാൻ കാലമായി, കാലമായി കാലമായി പറന്നു പോവാൻ കാലമാ. രാജാതിരാജൻ വരുന്നു വേഗം പ്രിയരെ, രാജാതിരാജൻ വരുന്നു വേഗം പ്രിയരെ. ആ എന്നു കാണു യേശുരാജനെ, ആ എന്നു കാണു യേശുരാജനെ. എന്നിനി ഞാൻ ചേർന്നിടും പൊന്നുമുഖം കാണുവാ, എന്നിനി ഞാൻ ചേർന്നിടും പൊന്നുമുഖം കാണുവാ. ശോഭയേറും നാട്ടിൽ ഞാൻ പോയിടുവാൻ കാലമാ, ശോഭയേറും നാട്ടിൽ ഞാൻ പോയിടുവാൻ കാലമായ. എന്നു കാണു യേശുരാജനെ, ആ എന്നു കാണു യേശുരാജനെ. ലോകത്തിൽ ഞാനൊരു നിന്ദിതനെങ്കിലും, ലോകത്തിൽ ഞാനൊരു നിന്ദിതനെങ്കിലും, മേഘത്തിൽ ഞാനൊരു വധുവായി വാഴുമേ, മേഘത്തിൽ ഞാനൊരു വധുവായി വാഴുമേ. ആ എന്നു കാണും യേശുരാജനെ, ആ എന്നു കാണും യേശുരാജനെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം എൻ്റെ 46-ാമത്തെ വാക്യത്തിൽ ഒരു വിഷയമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. നസറെത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? 1-ാം അധ്യായം 46-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യമാണ്, നഥനയേൽ അവനോട് നസറെത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ഫിലിപ്പോസ് അവനോട് വന്ന് കാണുക എന്ന് പറഞ്ഞു. നസറെത്ത് എന്ന പട്ടണം വളരെ പ്രസിദ്ധമാകാൻ കാരണം യേശു ക്രിസ്തു മൂലമെന്ന് ഏവർക്കും അറിയാം. സംഭവം ഇപ്രകാരമാണ്. യേശു ഗലീലയിലേക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു. എന്നെ അനുഗമിക്കുക എന്നവനോട് പറഞ്ഞു. ഫിലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്ന് ഉള്ളവനായിരുന്നു. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടു. അവനോട്, ന്യായപ്രമാണത്തിൽ മോശെ പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ യോസഫിൻ്റെ പുത്രനായ യേശു എന്ന നസറത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ നഥനയേൽ ഫിലിപ്പോസിനോട് ചോദിച്ച ചോദ്യമാണ്, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? അങ്ങനെ ഫിലിപ്പോസും ഒന്നിച്ച് യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നത് കണ്ടിട്ട് യേശു പറഞ്ഞ പറഞ്ഞത്, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. ഉടനെ നഥനയേൽ ചോദിച്ചു, എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസിനോട് നഥനയേലിനോട് യേശു പറഞ്ഞത്, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടുവെന്ന്. നഥനയേൽ അത്തിയുടെ കീഴിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു വെളിപ്പാടുണ്ടായത്, നീ മശിഹായെ കണ്ടെത്തും എന്ന്. ഫിലിപ്പോസിൻ്റെ സ്നേഹിതനും യഹൂദ മതഭക്തിയിൽ ജീവിച്ച് ന്യായപ്രമാണങ്ങളെ അനുസരിച്ചും വന്നിരുന്ന കപടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു നഥനയേൽ. യേശുവിനെക്കുറിച്ചുള്ള ആദ്യത്തെ വെളിപ്പാട് പറഞ്ഞ വ്യക്തിയായിരുന്നു നഥനയേൽ. യേശുവിനോടായിട്ട് പറഞ്ഞത്, നീ ദൈവപുത്രനും ഇസ്രായേലിൻ്റെ രാജാവെന്ന്. ഈ നഥനയേലാണ് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ അറിയപ്പെടുന്ന ബർത്തലോമായി. ഇസ്രായേലിൻ്റെ വടക്കൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന നസറത്ത് എന്ന പട്ടണം യേശു ക്രിസ്തു മൂലമായി പ്രസിദ്ധമായി തീർന്നു. കാനായിൽ നിന്നുള്ള നഥനയേൽ തോൽമായി എന്ന വ്യക്തിയുടെ മകനാണ്. അപ്പോസ്തലപ്രവൃത്തി 1:13 കാണുന്ന ബർത്തലോമായി നഥനയേൽ തന്നെ. യേശു ദൈവപുത്രനെന്ന് പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞത്, നീ അത്തിയുടെ കീഴിൽ നിന്നെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കുന്നു, നീ ഇതിനേക്കാൾ വലിയത് കാണും എന്ന് പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, നീ ഒരു കപടമില്ലാത്ത ജീവിതം നയിക്കുന്നെങ്കിൽ നിങ്ങൾ ആരെ ഹൃദയത്തിൽ കാണുവാൻ ആഗ്രഹിക്കുന്നോ അങ്ങനെ ഏത് സാഹചര്യത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം നിങ്ങളെ വെളിപ്പാടിലൂടെ വിഷയങ്ങൾ മനസ്സിലാക്കി തരും. അത്തിയുടെ കീഴിലിരുന്ന മശിഹായെക്കുറിച്ചും ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പുകാരനെക്കുറിച്ചുള്ള ന്യായപ്രമാണങ്ങളുടെ വിഷയങ്ങളെ സദാ നേരം പ്രാർത്ഥന കഴിച്ചിരുന്ന വ്യക്തിയായതിനാൽ അവനിരുന്ന സാഹചര്യം നോക്കാതെ അവന് യേശു ആരാണെന്നും യേശു ആരായിത്തീരുമെന്നുള്ള വെളിപ്പാട് ലഭിപ്പാനിടയായിത്തീർന്നു. അതുമൂലം യേശുവിനാലുള്ള സാക്ഷ്യം നഥനയേലിന് ലഭിപ്പാനിടയായിത്തീർന്നു. സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവനിൽ കപടമില്ല. നമ്മുടെ ക്രിസ്തീയ ജീവിതം എങ്ങനെയുള്ളത് എന്ന് ശോധന ചെയ്യേണ്ട സമയമാണ്. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി കപടമുഖമുള്ളവരോ ദൈവത്താലുള്ള സാക്ഷ്യം പ്രാപിപ്പാൻ യോഗ്യരോ? തിരുവെഴുത്തുകളിലെ ക്രിസ്തുവിൽ ഉള്ള വിശ്വാസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പും ജീവിതത്തിൽ എപ്രകാരം ആണ്? യേശുവിങ്കിലേക്ക് നയിക്കുവാൻ പറ്റിയ സ്നേഹിതന്മാർ ആരെല്ലാം നിങ്ങൾക്കുണ്ട്? ആത്മീയ വിഷയങ്ങളിൽ നിങ്ങളുടെ പങ്ക് എപ്രകാരമാണ്? കർത്താവിനെ കണ്ടെത്തുന്നവർ യേശുവിൽ നിന്നും എന്ത് സാക്ഷ്യമാണ് കേൾക്കുന്നത്? ആത്മീയത്തെ കച്ചവടമാക്കിക്കൊണ്ട് നടക്കുന്ന കപടതയുള്ള സുവിശേഷകന്മാർക്ക് യേശുവിൽ നിന്ന് ഇങ്ങനെയുള്ള സാക്ഷ്യം ലഭിക്കുമോ? യേശുവിനെ കാണിച്ചു കൊടുക്കാതെ ഭൗമിക നേട്ടങ്ങളെ മാത്രം ജനത്തിന് മുമ്പിൽ പറഞ്ഞ് അവരെ ലോകമയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ജാലസുവിശേഷകരെയും ജഡന്മാരെയും കർത്താവ് എന്ത് വിളിക്കും? ഇങ്ങനെയുള്ളവരോട് കേൾക്കും, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയത്തില്ല. നഥനയേലിനെ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ തന്നെ കണ്ട കർത്താവിന് മുമ്പിൽ കപടമില്ലാത്തവരായി ജീവിപ്പാൻ ഈ നാളുകളിൽ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഏവരെയും ഈ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.